തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ മരിച്ച ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കുന്നതിൽ നാളെ അന്തിമ തീരുമാനമെടുക്കും. ക്രമസമാധാന പ്രശ്നങ്ങളെ തുടർന്നാണ് ഇന്ന് പൊളിക്കാനുള്ള തീരുമാനം മാറ്റിയത്. ഗോപൻ സ്വാമിയുടെ കുടുംബവുമായും പരാതിക്കാരുമായും സബ് കളക്ടർ ചർച്ച നടത്തി. സംഭവത്തിൽ ബി ജെ പി വർഗീയതയുണ്ടാക്കാൻ ശ്രമിക്കുന്നതായി നാട്ടുകാർ ആരോപിച്ചു.
അസാധാരണമായ നാടകീയ സംഭവങ്ങളാണ് ആറാലുമൂട് കാവുവിളാകത്ത് അരങ്ങേറിയത്. neyyattinkara gopan സ്വാമിയുടെ കല്ലറ പൊളിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ കുടുംബം തടഞ്ഞു.
അമ്മ മിണ്ടാതിരി, ഞാൻ പറയണത് മനസ്സിലാക്ക്. അമ്മ, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ? ഇല്ല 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 ഇല്ല, ഞാൻ പറയുന്നതിന് ഒരു കാര്യം. അമ്മ മിണ്ടായിരിക്കും, ഞാൻ പറയട്ടെ പറയട്ടെ.
കുടുംബത്തെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. പിന്നാലെ വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും കുടുംബത്തിന് പിന്തുണയുമായി എത്തി. സംഭവത്തെ വർഗീയവൽക്കരിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതായി ആരോപിച്ച് നാട്ടുകാരും രംഗത്ത്. ക്രമസമാധാന നില തകർന്ന സാഹചര്യം കണക്കിലെടുത്ത് കല്ലറ പൊളിക്കുന്നത് ജില്ലാ ഭരണകൂടം മാറ്റിവെച്ചു. കുടുംബവുമായി ആശയവിനിമയം നടത്തിയ സബ് കളക്ടർ കല്ലറ പൊളിക്കാനുള്ള തീയതി നാളെ തീരുമാനിക്കുമെന്ന് അറിയിച്ചു.
നമുക്ക് അൾട്ടിമേറ്റ്ലി ഒരു സ്ഥലത്തെ ഒരു ലോങ് ടൈം പീസും ഹാർമണിയും കൂടെ നോക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അവരുടെ ഭാഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യത്തെക്കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത്. അപ്പം അതിന്റെ ഇതിൽ നമ്മൾ പുതിയൊരു ഡേറ്റ് നിശ്ചയിച്ചിട്ട് വീണ്ടും ഇതായിട്ട് മുന്നോട്ട് പോകും.
പോലീസ് നീക്കത്തിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. മരണത്തിലെ അസ്വാഭാവികത പുറത്തുകൊണ്ടുവരാൻ കല്ലറ പൊളിക്കണമെന്ന ഉറച്ച നിലപാടിലാണ് ജില്ലാ ഭരണകൂടം. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ കല്ലറ പൊളിച്ചേക്കും. MediaOne, Thiruvananthapuram.